ഹായ് മച്ചന്മാരെ, നമ്മളിപ്പം ആലപ്പുഴ കുട്ടനാട്ടിലുള്ള മീനപ്പള്ളി കായലിലാണ് വന്ന് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ഈ മീനപ്പള്ളി കായലിലെ ഇരുപത്തിയാറ് ഷാപ്പിലാണ് ഇപ്പം നമ്മളുള്ളത്. ഇത് നല്ല ഒന്നാം തരം ശീതള പാനീയ, രാജാക്കന്മാരുടെയൊക്കെ കാലത്തുണ്ടായിരുന്ന ശീതള പാനീയമായ കള്ളാണ്. നല്ല ഒന്നാം തരം തെങ്ങിൻ കള്ള്. ഇത് നല്ല കപ്പയും മീൻ കറിയുണ്ട്. നല്ല അടിപൊളി കള്ളാണ് ദേ ഇതിവിടെ വെച്ചിരിക്കുകയാണ്. ഇത് നമ്മുടെ സുഹൃത്ത്, ദേ ഇത് നമ്മുടെ സുഹൃത്താണ്. ആ സുഹൃത്ത് ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് പറഞ്ഞു തരും. വളരെ നല്ല. ഹായ് ഗായ്സ്, ഇത് കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? ഇതേ നമ്മുടെ കു- നമ്മുടെ സുഹൃത്ത് ടേസ്റ്റ് ചെയ്ത് കാണിച്ചു തരിക്കുന്നതായിരിക്കും. ആ ആ ഇതിപ്പോൾ നമ്മൾ ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് സംഭവമാണ് കള്ള്, കപ്പ, മീൻകറി എന്നിങ്ങനെയുള്ളത്. പിന്നെ ഒരുപാട് ഐറ്റംസ് മീനുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതേ നമ്മുടെ സുഹൃത്ത് അടുത്തത് ദേ നമ്മുടെ സുഹൃത്ത് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. കണ്ടാ, നമ്മുടെ സുഹൃത്തും ടേസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം നമ്മളിപ്പോൾ ഷാപ്പിൽ ഇവിടെ അനേകം അല്ലാതെ തന്നെ വേറെ ഒരുപാട് ഐറ്റംസ് മീനുകളും കൊഞ്ച്, കരിമീൻ, അങ്ങനെയുള്ള ചെമ്മീൻ, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പം നമ്മൾ കാണാൻ പോവുകയാണ്. അടുത്ത ഈ ഷാപ്പിൻ്റെ ഏറ്റവും ഹൈലൈറ്റായ ചെമ്മീൻ റോസ്റ്റാണ് റെഡിയാക്കാൻ പോകുന്നത്. അത് നമ്മുടെ കുക്കുണ്ട് ഇവിടുത്തെ, നമ്മുടെ ദേ അണ്ണനാണ്. ഹായ് അണ്ണാ, അണ്ണൻ്റെ പേരെന്താണ്?
ഞാൻ അജി.
ആ, നമ്മുടെ അജി അണ്ണനാണ്. അപ്പോൾ അജി അണ്ണൻ ദേ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണിച്ചു തരും. ദേ അടുത്തത് വെറൈറ്റി ആയിട്ട് അണ്ണൻ ചെയ്ത് നമ്മുടെ റെജി അണ്ണൻ ചെയ്യുന്നത് ഇത് ചെമ്മീൻ വറുത്തെടുക്കുകയാണ്.
ഇത് ചെമ്മീനാ.
ചെമ്മീൻ വറുത്ത് എടുത്തിട്ടാണ് നമ്മൾ റോസ്റ്റ് ചെയ്യുന്നത്. അതാണിപ്പം കാണിക്കുന്നത്. കണ്ടോ, നമ്മുടെ ഇവിടുത്തെ ഒരുപാട് വെറൈറ്റി ഐറ്റംസുകളൊക്കെ ഉണ്ട്. മീൻ റോസ്റ്റ് ചെയ്ത് തയ്യാർ, റോസ്റ്റിനുള്ള അരപ്പൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിത് റോസ്റ്റ് ആ വറുത്ത് കോരിയ ആ ചെമ്മീൻ നമ്മുടെ ഇതിന് ആ അരപ്പിനകത്തോട്ട് ഇടാൻ പോവുകയാണ്. ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യലാണ്, ഇവിടുത്തെ ഷാപ്പിൻ്റെ ഏറ്റവും സ്പെഷ്യലാണ് ചെമ്മീൻ റോസ്റ്റ്. അതുപോലെ തന്നെ കൊഞ്ച് റോസ്റ്റ്, ഞണ്ട്, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ട്. അണ്ണൻ ഈ ഷാപ്പിനെ കുറിച്ചുള്ള സ്റ്റഡി നമുക്ക് തരുന്നതായിരിക്കും. അണ്ണൻ ഒന്ന് പറഞ്ഞാണ് ഈ ഷാപ്പിൻ്റെ പ്രത്യേകതകളെ കുറിച്ചൊക്കെ.
അതായത് ഇവിടെ ഞങ്ങളുടെ ഐറ്റംസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റായിട്ട് താഴ്ന്ന മുതൽ ഐറ്റം ഉണ്ട്. അതായത് പൊടിമീൻ, പൊടിമീൻ എന്ന് പറയുമ്പോൾ ചൂടനുണ്ട്, വയമ്പുണ്ട്, നമ്മളെ കായലിലെ മീനാണെല്ലാം. പിന്നെ കടലിലെ മീൻ, ഊണ് കറി മാത്രമേ ഉള്ളൂ കടലിലെ ഫിഷ്. ബാക്കിയുള്ള എല്ലാം കായൽ മീനാണ്. കൊഞ്ച്, കരിമീൻ, കണമ്പ്, ചെമ്പല്ലി, അങ്ങനെയുള്ള ഐറ്റം എല്ലാം ഉണ്ട്. പിന്നെ ബീഫുണ്ട്, കക്കാറച്ചിയുണ്ട്, പോർക്കുണ്ട്, മുയലുണ്ട്, താറാവുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്. അങ്ങനെ എല്ലാ ഐറ്റവും ഇവിടെ ഉണ്ട്. കരിമീൻ പൊള്ളിച്ചതുണ്ട്, അങ്ങനെയുള്ള ഐറ്റം എല്ലാം ഉണ്ട്. ഫിഷ് മോളിയുണ്ട്, ഫിഷ് മസാലയുണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്.
അപ്പോൾ അണ്ണൻ പറയുന്നതൊക്കെ കേട്ടല്ലോ. നമ്മുടെ ഇനി നിങ്ങൾ ആലപ്പുഴയിൽ വരുമ്പോൾ, കുട്ടനാട്ടിൽ ഒരു ബോട്ട് യാത്ര വരുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഇരുപത്താറ് ഷാപ്പിൽ, മീനപ്പള്ളി കായലിൻ്റെ അടുത്തുള്ള ഇരുപത്താറ് ഷാപ്പിൽ വന്ന് ഇവിടുത്തെ ഷാപ്പിലെ ഫുഡ് നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഒരുപാട് അറിയാലോ, നമ്മൾ പറയാതെ തന്നെ നമ്മുടെ മലയാളികൾക്ക് അറിയാവുന്നതാണ് ഷാപ്പിലെ ഫുഡിൻ്റെ ടേസ്റ്റൊക്കെ. അപ്പോൾ ഒരുപാട് പ്രത്യേകതയുള്ളൊരു ഷാപ്പാണ്. ഒരുപാട് കായൽ പ്രദേശങ്ങളൊക്കെ. ഷാപ്പിലെ കിച്ചണാണ്. കിച്ചണിൽ ഇതേ എല്ലാം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അരിയുന്ന എല്ലാം തയ്യാറായിട്ട് ഇഞ്ചി മുതലുള്ള എല്ലാ ഐറ്റംസുകളും കയറ്റി നമ്മുടെ റെജിയണ്ണൻ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ വീഡിയോ ആണ് കാണുന്നത്. ഇത് നമ്മുടെ കിച്ചൺ ഇതാണ്. കിച്ചണിൽ ഓരോ കറി ഐറ്റംസുകളൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കിച്ചണാണ്, ഇരുപത്താറ് ഷാപ്പിൻ്റെ കിച്ചൺ. ഓരോരോ കറികളൊക്കെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. അണ്ണാ, ഇതെന്ത് കറിയാണ?
അത് കാളാഞ്ചി കറി.
ഇത് കാളാഞ്ചി കറിയാണ്. മുളകിനകത്ത് കാളാഞ്ചി തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള കാളാഞ്ചി കറിയുണ്ട്.
അത് പുല്ലും കറി.
അത് ഇത് പുല്ലങ്കടി പുല്ലൻ കറിയാണ്. പുല്ലൻ കറി വെച്ചിരിക്കുന്നത് ഇതേണ്ട മുളകിനകത്ത്, അതും മുളകിനകത്ത് തന്നെ വെച്ചിട്ടുണ്ട്. നമ്മുടെ കായൽ മീനാണ്. ഇത് രണ്ടും നമ്മുടെ കായൽ മീനാണ്. നിങ്ങൾ വരുമ്പോഴത്തേക്ക് ഇരുപത്താറ് ഇരുപത്താറ് ഷാപ്പിൽ കയറി നിങ്ങൾ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളിവിടെ വരേണ്ടതാണ്. കാളാഞ്ചിക്കറിയുണ്ട്.
അത് പുല്ലും കറി.
അത് ഇത് പുല്ലങ്കടി പുല്ലൻ കറിയാണ്. പുല്ലൻ കറി വെച്ചിരിക്കുന്നത് ഇതേണ്ട മുളകിനകത്ത്, അതും മുളകിനകത്ത് തന്നെ വെച്ചിട്ടുണ്ട്. നമ്മുടെ കായൽ മീനാണ്. ഇത് രണ്ടും നമ്മുടെ കായൽ മീനാണ്. നിങ്ങൾ വരുമ്പോഴത്തേക്ക് ഇരുപത്താറ് ഇരുപത്താറ് ഷാപ്പിൽ കയറി നിങ്ങൾ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളിവിടെ വരേണ്ടതാണ്. നിങ്ങൾ ഇനിയുള്ള ടൂർ പാക്കേജ് കുട്ടനാട്ടിൽ ചെയ്യുമ്പോൾ ഈ ഈ മീനപ്പള്ളിക്കായലിനടുത്തുള്ള ഇരുപത്താറ് ഷാപ്പ് തീർച്ചയായിട്ടും സന്ദർശിക്കണം. ഒരുപാട് നല്ല ഫുഡ്, മലയാളീസിൻ്റെ നാടൻ ഫുഡ്, കുട്ടനാടൻ ഫുഡ് അത് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അടുത്ത വെറൈറ്റി ആയിട്ടുള്ളത്
അത് പിന്നെ ഇതാ ഊണിൻ്റെ കറിയാണ്, പച്ചടി. പിന്നെ ഇവിടെ താറാവിരിക്കുന്നു.
പച്ചടി, നമ്മുടെ ഊണിന് വേണ്ടിയിട്ടുള്ള പച്ചടി കറിയാണ്. കണ്ടോ, അത് തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ ഊണുണ്ട് ഇവിടെ. എന്നിട്ട് തൊട്ടപ്പുറത്ത് തന്നെ ഒരു ഊണ് തൊട്ടുണ്ട്, അതിന് പച്ചടി കറി തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. കൊഞ്ചും കരിമീനും മറ്റ് കായൽ മീനുകളും എല്ലാമാണ് നമ്മൾ കാണുന്നത്. നല്ല ഫ്രഷായിട്ടുള്ള മീനാണ്. ആ മീനാണ് നമ്മുടെ ഊ നമ്മുടെ ഗസ്റ്റിന് ഊണായിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് കൊടുക്കുന്ന ഐറ്റംസാണ്. കൊഞ്ച്, കരിമീൻ, സിലോപ്പി, മറ്റ് മീനുകൾ എല്ലാം തന്നെ ഉണ്ട്. പിന്നെ നമ്മുടെ ഹോട്ടലിൽ ഇത് നല്ല തിരക്കാണ്. ആ തിരക്കിൻ്റെ വീഡിയോ ആണ് നമ്മൾ കാണുന്നത്. ഇവിടെ അനേകം ഗസ്റ്റുകൾ, സഞ്ചാരികൾ വന്ന് പോകുന്നൊരു സ്ഥലമാണ്. അപ്പം നമ്മളവിടുത്തെ തിരക്കാണ് ഈ കാണുന്നത്. അപ്പം നല്ല സന്തോഷകരമായിട്ടുള്ള രീതിയിൽ ഫുഡെല്ലാം കഴിച്ച് പച്ചപ്പാർന്ന പാടങ്ങളും കാര്യങ്ങളും എല്ലാം കണ്ട് ഗസ്റ്റ് വളരെ സന്തോഷത്തോടെയാണ് ഇവിടുന്ന് മടങ്ങുന്നത്. അപ്പം നിങ്ങൾ ഇനിയും വരുമ്പോഴത്തേക്കും തീർച്ചയായും ഈ മീനപ്പള്ളി ഷാപ്പിൽ വരണം. Okay, bye bye.